പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
ജൂലൈ 12-ാം തീയതി ശനിയാഴ്ച. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. അമ്മ മാതാവേ, അമ്മയുടെ ദിവസമാണിന്ന്. ഉടമ്പടിയെടുത്ത എല്ലാ മക്കളെയും നീ ആശീർവദിക്കണം. ഇന്ന് ശനിയാഴ്ച ഡേറ്റ് ഇട്ടിട്ടുള്ളവരുണ്ട്, അത് നടക്കണം അമ്മേ. ഇന്ന് ശനിയാഴ്ച ചില വ്യക്തികളെ പോയി കാണാൻ വേണ്ടി തീരുമാനിച്ചവരുണ്ട്, അത് ഗുണകരമായിട്ട് മാറണം അമ്മേ, അല്ലെങ്കിൽ അത് നടക്കരുത്. ശനിയാഴ്ച ചെയ്തെടുക്കേണ്ട ജോലികൾ, പ്രമാണം നടത്തുന്നവരുണ്ട്, വസ്തു കൈമാറുന്നവരുണ്ട്, ഭാഗോടമ്പടി നടത്തുന്നവരുണ്ട്, കല്യാണം ആലോചിക്കുന്നവരുണ്ട്, മക്കൾക്ക് ജീവിത പങ്കാളികളെ തിരക്കി പോകുന്നവരുണ്ട്. കർത്താവ്, എല്ലാ യാത്രകളും നീ ശുഭമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വസ്തു നടത്തിയെടുക്കാൻ പോകുന്നവരുണ്ട്, ജപ്തി വന്ന വസ്തുവിന് പരിഹാരം കാണാൻ വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്. അവരുടെ ആ പരിശ്രമങ്ങളെ അന്ന് വിജയിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനിടയിൽ കർത്താവ്, കാലവർഷത്തിൻ്റെ കെടുതികൾ അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട്. അടുത്ത കൊല്ലമെങ്കിലും സമാധാനത്തിലെ വർഷം പിഴക്കാൻ പറ്റണേ കർത്താവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരുടെ കണ്ണുനീര് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൻ്റെ ഞെരുക്കങ്ങൾ കാണുമ്പോൾ മക്കളോട് മാതാപിതാക്കന്മാർ പറയും, നാളെ ശരിയാ മക്കളെ, കർത്താവ് നമ്മളെ കടാക്ഷിക്കും. അപ്പോൾ മക്കൾ പറയും, ഓ കർത്താവ് ഇത്രയും നാളായിട്ട് പ്രാർത്ഥിക്കാത്തവർക്ക് എല്ലാം അനുഗ്രഹിക്കുന്നുണ്ടല്ലോ, നമ്മൾ അനുഗ്രഹിക്കാത്ത എന്താണെന്ന് ചോദിക്കുമ്പോൾ മാതാപിതാക്കന്മാർ നെടുവേർപ്പിടും. അപ്പോൾ മാതാപിതാക്കന്മാരെ പ്രാർത്ഥിക്കും, കർത്താവെ കുഞ്ഞുങ്ങളുടെ വിശ്വാസം പോകാതിരിക്കാനെങ്കിലും എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കും. അവിടെ തൊണ്ട ഇടറിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നവരുടെ തൊണ്ടകളെ കർത്താവ് ആശീർവദിക്കട്ടെ. അവിടെ കണ്ണു നിറഞ്ഞ് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാർക്ക് കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരത്തിൻ്റെ ആശീർവാദം ലഭിക്കട്ടെ. കർത്താവ്, പിൻകഴുത്തിൽ മുഴ കാണുന്നവരെ കാണിക്കുന്നവർ ഈശോ, അവരങ്ങത്തെ സ്പർശിക്കണം. കർത്താവ്, ശാരീരികമായ രോഗങ്ങൾ ആവശ്യപ്പെടുന്നവർ, ആരും സഹായിക്കാനില്ലെങ്കിൽ രോഗമില്ലെങ്കിൽ ജീവിച്ചു പോകാം എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരില്ലേ ഈശോയെ, അവരെ പ്രത്യേകം സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നി നിൽക്കുന്നവർക്ക് സന്ധിപ്പ് കൊടുക്കണേ കർത്താവേ. മഴയും ഭയങ്കര തണുപ്പൊക്കെ അടിക്കുമ്പോൾ ജീവിതത്തിൽ മരണ വീടുകളിൽ, അടുത്ത കാലത്ത് മരണം സംഭവിച്ച വീടുകളിൽ ഇപ്പോൾ എല്ലാവരും പോകേണ്ടവരൊക്കെ പോയി, ഇനി എന്തിനാണ് ഞാനായിട്ട് ജീവിക്കണം വിചാരിച്ച മനസ്സിൽ ഹൃദയഭാരമായിട്ട് പേറുന്നവർ, അവിടെ സങ്കടങ്ങൾ കർത്താവെ താങ്ങാൻ പറ്റാത്ത വീടുകളിൽ നിൻ്റെ വിശുദ്ധ ദൂതനെ ഈ ഒറ്റ പ്രാർത്ഥനയുടെ ശക്തിയാൽ അവരിന്ന് കർത്താവ് സന്ധ്യക്കുള്ളിൽ പരിഹാരം കണ്ടെത്താൻ ഞാൻ അവർക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, കുഞ്ഞുങ്ങളെ പ്രതി പ്രാർത്ഥിക്കുന്നു, വിദ്യാർത്ഥികളെ പ്രതി പ്രാർത്ഥിക്കുന്നു, ഉദ്യോഗസ്ഥന്മാരും തൊഴിലാളികളെ മത്സ്യത്തൊഴിലാളികളെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, കടലിൽ പോയി മരിച്ചവരുടെ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ലേലത്തിൽ പിടിച്ച വസ്തുക്കൾ, അതിനുശേഷം വന്നിട്ടുള്ള ജയത്തിന്, അതിനുശേഷം വന്നിട്ടുള്ള ഭവിഷ്യത്തുകൾ, ചിട്ടി പിടിച്ചവർ, അതിൻ്റെ ഭാഗമായി വന്ന ഭവിഷ്യത്തുകൾ എല്ലാം പരിഹരിക്കാനുള്ള പുതിയ മാർഗങ്ങൾ അവിടുത്തെ മക്കൾ കാണിച്ചു കൊടുക്കണേ പ്രാർത്ഥിക്കുന്നു. Lord Jesus Christ, the fire finger, soak with the precious blood, Lord, and peace, spirit of power and grace. സംഖ്യാപുസ്തകം 22:30. കഴുത ബാലാമിനോട് ചോദിച്ചു, ഇന്ന് വരെ നീ സഞ്ചരിച്ചിരുന്ന നിന്റെ കഴുതയല്ലേ ഞാൻ? ഇതിനു മുമ്പ് ഒരിക്കലും ഞാൻ നിന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ബാലാം സമ്മതിച്ചു. ഈ ബൈബിളിലെ ഏറ്റവും നല്ല രസകരമായ പ്രമേയമാണ് ഈ ബാലാമിൻ്റെ കഴുതയെന്ന് പറയുന്നത്. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവേ, എൻ്റെ വഴി, അങ്ങയുടെ മക്കളുടെ വഴികളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ വഴികളിലെ ആ ദൈവഹിതമല്ലാത്ത വഴികളിലൂടെ പോകുമ്പോൾ ബാലാമിൻ്റെ കഴുതയ്ക്ക് സംഭവിച്ച പോലെ നീ നിന്റെ ദൂതനെ അയച്ചുകൊണ്ട് ഹിതം വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ദൈവഹിതം ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത് എനിക്ക് മനസ്സിലായി. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ബാലാക്കെന്നും പറഞ്ഞൊരു ദുർപ്രവാചകനുണ്ടായിരുന്നു. ദുർപ്രവാചകൻ ബാലാൻ പ്രവാചകനായിരുന്നു. അപ്പോൾ ബാലാക്ക് ബാലാനെ വിളിച്ചിട്ട് ഇസ്രയേലിനെ ചൂണ്ടിയിട്ട് അതിനെതിരെ ശകുനം പറയാൻ പറയും, അതിനെ ശപിക്കാൻ പറയും. അപ്പോൾ ആ വഴി ശപിക്കാൻ വേണ്ടി പോകുന്ന വഴിയാണ്. പോണ വഴിക്ക് ബാലാവിങ്ങനെ പോകുന്ന വഴിക്ക് കഴുത ബാലാവിനോട് സംസാരിക്കാൻ തുടങ്ങി. സംഖ്യ 22:29 നീ എന്നെ അവഹേളിച്ചു, വാളുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ കൊന്നു കളയുമായിരുന്നു. അങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ഈ പോണ കാര്യം ദൈവഹിതമല്ലല്ലോ ബാലാം പോണത്. അതുകൊണ്ട് ബാലാം പോകുന്ന വഴിയിൽ ഈ കഴുത ഒരു മാലാഖയെ കാണും, ഊരിപ്പിടിച്ച വാളവിടെ നിൽക്കണത്. പക്ഷെ ബാലാം കാണത്തില്ല. അപ്പോൾ ഈ ഊരിപ്പിടിച്ച വാളുമായിട്ട് കർത്താവിൻ്റെ ദൂതൻ നിൽക്കുന്ന കാണുമ്പോൾ കഴുത കണ്ട് പേടിക്കും. അപ്പം കഴുത ആ ദൂതൻ്റെ ഇടയ്ക്ക് നിന്ന് മാറി ആ ഉള്ള ആ മതിലിന് ചെറിയ പഴുതുണ്ടാക്കി നൂണ്ടു പോകുമ്പോൾ ബാലാവിൻ്റെ മുട്ട് ഭിത്തിയിൽ വരയും, തൊലി പോകും, ചോര വരും. അപ്പോൾ ഉടനെ ബാലാൻ കഴുതയെ തല്ലും. അപ്പോൾ കഴുത ചോദിക്കുന്നതാണ്, നീ എന്തിനാണ് എന്നെ തല്ലിയത്? ഞാൻ നിൻ്റെ കഴുതയല്ലേ? അപ്പോൾ കർത്താവ് ബാലാമിൻ്റെ കണ്ണുകൾ തുറന്നു. ഊരിയ വാളേന്തി വഴിയിൽ നിൽക്കുന്ന കർത്താവിൻ്റെ ദൂതനെ കണ്ട് അവൻ കവിഴ്ന്നു വീണു. അതാണ്, അതായത് നമ്മുടെ വഴികളിൽ കർത്താവിൻ്റെ വചനമുണ്ടേ, പുറപ്പാട് 23:20,
ഇതാ ഒരു ദൂതനെ
ഇതാ ഒരു ദൂതനെ
നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും,
നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴി നിന്നെ കാത്തുകൊള്ളും,
ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും.
ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. ഈ ദൂതനെ അയക്കണത് ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു പ്രമേയമാണ്. എല്ലാവർക്കും അനുഭവവേദ്യമാണത്, കാര്യം വാഗ്ദാനമാണത്. അതുകൊണ്ട് തന്നെ ദൈവവേദരെ പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാവൂ. അത് അവിടെ ഇവിടെ തട്ടിമുട്ടി തൊട്ടുമുട്ടിയിട്ട് ദൈവത്തെ പറ്റിച്ചിറങ്ങരുത്. ചിലർക്കൊരു ആൾക്കാരുണ്ട്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കും, തിരികെ കത്തിക്കും, എന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം നോക്കി നിൽക്കും, എന്നിട്ട് ഒന്നും മിണ്ടത്തില്ലേ, എന്നിട്ട് ഇങ്ങനെ തൊട്ടിച്ചും പോകും. അതൊന്നും പ്രാർത്ഥനയല്ല. ഒന്നാമത്തെ ദൈവദൃശ്യസന്നിധിയിൽ നീ ഒരു 10 മിനിറ്റ് എടുത്ത് പ്രാർത്ഥിക്കണം. പോകാൻ നേരത്ത് ചാടി വീണ് പോകാൻ നേരത്ത് കാട്ടിക്കൂട്ടി വെപ്പിച്ച് ദൈവത്തിനെ പറ്റിക്കണ ഒരു അഭ്യാസം നടക്കത്തില്ല. കാര്യം എന്താ? വാഗ്ദാനമാണ്, നീ പോകുന്ന വഴികൾ ഞാൻ ദൂതനയക്കുമെന്ന്. എന്നിട്ടൊരു 10 മിനിറ്റ് എടുത്ത് അല്ലെങ്കിൽ 5 മിനിറ്റ് എടുത്ത് അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം. ഇപ്പം ഞാൻ ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോൾ ആദ്യം Kreupasanam അമ്മ എടുത്ത് ചെന്ന് പോണ വഴിക്ക് പോയി ദിവ്യകാരുണ്യത്തെടുത്ത് പറഞ്ഞ് തലേ ദിവസം തന്നെ ഇവർക്ക് ജപമാലയ്ക്ക് സമർപ്പിച്ച് കുർബാനയ്ക്ക് സമർപ്പിച്ചു. അങ്ങനെ എന്താ കാര്യം? നമ്മൾ ദൈവത്തിലാണ്. In him we live and move and have our being, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞിരിക്കണേ? അപ്പോസ്തല പ്രവർത്തനം 17:28, എന്തെന്നാൽ
എന്തെന്നാൽ അവിടുന്നിൽ നാം ജീവിക്കുന്നു,
അവിടെ നിന്ന് ഞാൻ ജീവിക്കുന്നു, ചരിക്കുന്നു, നിലനിൽക്കുന്നു.
ചരിക്കുന്നു, നിലനിൽക്കുന്നു.
അപ്പം ഇതൊരു കോൺഷ്യസ് ആണ് ശരിക്കും. അല്ലാതെ പോകാൻ നേരത്ത് ഓ എന്നാ പ്രാർത്ഥിച്ചില്ലല്ല, അമ്മ പറയും എടാ പ്രാർത്ഥിച്ചിട്ട് പോടാ, അങ്ങനെ നീ പറയിപ്പിക്കരുത്. ആരും പറയാതെ തന്നെ ദൈവത്തിന്റെ സന്നിധി നിൻ്റെ മനസ്സ് തലേ ദിവസം വരെ ഒരുക്കി വെക്കാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ച്, എന്നാൽ ദൈവം ആരാണെന്ന് നീ അറിയും. അപ്പോൾ ഓക്കെ, thank you.